പേരാമ്പ്ര ചേനോളിയിലെ കളോളിപ്പൊയിൽ ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രന്റെ വീട്ടിൽ കണ്ടെത്തിയ മഹാശിലായുഗത്തിലെ ചെങ്കലറകളിലെ ആദ്യത്തെ അറ ഇന്ന് തുറന്നു. ചേനോളി കളോളിപ്പൊയിൽ ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രന്റെ വീട്ടിൽ കണ്ടെത്തിയ ചെങ്കല്ലറയിലെ ഒരു അറ ഇന്ന് തുറന്നു. ഇന്ന് രാവിലെ പഴശ്ശിരാജ മ്യൂസിയം ഇൻചാർജ് കൃഷ്ണരാജിന്റെ നേതൃത്വത്തിലാണ് ആദ്യ അറ തുറന്നത്. ഇത് മഹാശിലായുഗ സംസ്കാരത്തിലെ ചെങ്കൽ ഗുഹകളാണ്. ഈ അറകൾ ശവസംസ്കാരത്തിന്റെ നമുന്നതകളാണ്. ഇവിടെ കണ്ടെത്തിയ ഗുഹകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ കാണുന്നത് ഒറ്റ അറയുള്ള ഗുഹയാണ്. ഒരു അറ മുതൽ നാല് അറകൾ വരെയുള്ള അറകളും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത് മൂന്ന് അറകളുള്ള ചെങ്കല്ലറയാണ്.
ഇപ്പോൾ വീട് നിർമ്മാണത്തിനിടെ ശുചിമുറിക്ക് വേണ്ടി കുഴിയെടുത്തപ്പോൾ കണ്ടെത്തിയ സ്മാരകം മഹാശിലാ സംസ്കാരത്തിന്റെ ചെങ്കൽ ഗുഹകളാണ്. ഈ ഗുഹകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ കാണുന്ന കൂടുതലായും കാണുന്നത് ഒറ്റ അറയുള്ള ഗുഹകളാണ്. ഒരറ മുതൽ നാലറ വരെയുള്ള ഗുഹകൾ സാധാരണയായിട്ട് കാണും. ഇപ്പോൾ ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത് മൂന്ന് അറയുള്ള ഗുഹയാണ്. അപ്പോൾ ഈ ഗുഹയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ പൊതുവെ കാണുന്നത് ചെങ്കൽ ഗുഹകളുടെ കവാടം ചെങ്കൽ പാളി വെച്ചിട്ട് അടയ്ക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, ഇവിടെ കാണുന്നത് കരിങ്കല്ലിന്റെ പാളി കൊണ്ട് അടച്ചു വെച്ചതാണ്.
പൊതുവെ കാണപ്പെടുന്ന ചെങ്കൽ ഗുഹകളുടെ കവാടം ചെങ്കൽ പാളികൾ കൊണ്ട് അടച്ചിരിക്കുന്നതായാണ്. എന്നാൽ ഇവിടെ കരിങ്കൽ പാളി കൊണ്ടാണ് ഇവ അടച്ചത്. ഇതിന്റെ വിന്യാസവും വ്യത്യസ്തമാണ്. ഒരു എൽ ഷേപ്പിലാണ് മൂന്നറയും. ഇതിന്റെ മുന്നിലായി കണ്ടെത്തിയിട്ടുള്ള ചേമ്പർ നടന്നു പോകാൻ കഴിയുന്ന പോലെ നീളത്തിലുള്ളതാണ്. ഇപ്പോൾ തുറന്ന അറയിൽ വടക്കുഭാഗത്തായി ഒരു ബെഞ്ച്, രണ്ട് ഇരുമ്പ് ഹുക്കുകൾ മുകളിലായുമുണ്ട്. ഇത് അർദ്ധഗോളാകൃതിയിൽ വെട്ടിയുണ്ടാക്കിയിട്ടുള്ളതാണ്. ഉറപ്പുള്ള ചെങ്കൽ പാറകൾ വെട്ടിയുണ്ടാക്കുന്ന ഇത്തരം ഗുഹകൾ നമുക്ക് തൃശൂർ മുതൽ കാസർഗോഡ് വരെ കേരളത്തിന്റെ ഭാഗങ്ങളിൽ കൂടുതലായും കാണാൻ സാധിക്കുന്നത്.
കാരണം മൂന്ന് അറകളുള്ള ഗുഹ എന്ന് പറയുന്നത് സാധാരണ രണ്ട് ഓപ്പോസിറ്റ് സൈഡിലും ഒന്ന് നേരെ കാണുന്ന രീതിയിലാണ് ഉണ്ടാവുക. പക്ഷേ ഇത് നേരെ മറിച്ച് ഇവിടുത്തെ പാറയുടെ പ്രത്യേകത കൊണ്ടാണ് ഒരു പ്രത്യേക രീതിയിൽ ഒരു എൽ ഷേപ്പിലാണ് ഈ മൂന്ന് അറകളും വിന്യസിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുമ്പിലുള്ള ചേമ്പർ എന്ന് പറയുന്നത് കുറച്ച് നീളത്തിലുള്ള റാമ്പ് പോലെ നടന്നു പോകാവുന്ന രീതിയിലാണ് കൊത്തി ഉണ്ടാക്കിയത്. അതിന്റെ പകുതി ഭാഗം ഇപ്പം തറ നിർമ്മിച്ചത് കൊണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ അറയിൽ ഒന്ന് നേരത്തെ തന്നെ ആളുകൾ കണ്ട സമയത്ത് തന്നെ തുറന്നതാണ്. തുറന്നപ്പോൾ അതിൽ മൺപാത്രങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ആ ചേമ്പർ പൂർണ്ണമായിട്ടും വൃത്തിയാക്കി ഒരു അറ, ആദ്യം തുറന്ന അറ തുറന്ന് പരിശോധിക്കുകയാണ് ഉണ്ടായത്.
ഇത്തരം സ്മാരകങ്ങളിൽ പരേതന്റെ അസ്ഥികളും മറ്റുമാണ് ഇതിനകത്ത് പാത്രങ്ങളിലാക്കിയോ ബെഞ്ചുകളിലിട്ട രീതിയിലോ ആണ് കൂടുതലും കാണാറുള്ളത്. അതിന്റെ കൂടെ അവർ ഇരുമ്പ് ആയുധങ്ങളും വെക്കും. ചിലയിടങ്ങളിൽ കന്നൻ മുത്തുകളും വെള്ളാരം കല്ലും ധാന്യങ്ങളുടെ അവശിഷ്ടങ്ങളും കിട്ടാറുണ്ട്. ആദ്യ അറയിലുള്ള മൺപാത്രങ്ങൾ ഇനിയും മണ്ണെടുത്ത് അതിന്റെ റൂട്ട് വരച്ച് കൂടുതൽ പഠനത്തിന് വിധേയമാക്കാനുമുണ്ട്. എന്നിട്ടു മാത്രമേ അവ പുറത്തോട്ടെടുക്കുകയുള്ളൂ. ലഭിച്ച സ്മാരകാവശിഷ്ടങ്ങൾ പഴശ്ശിരാജ മ്യൂസിയത്തിലേക്കാണ് കൊണ്ടുപോവുക.
ഇരുമ്പ് എന്തായാലും ഈ സ്മാരകങ്ങളിൽ നിന്നൊക്കെ സാധാരണയായിട്ട് ഇരുമ്പ് കിട്ടാറുണ്ട്. ഇപ്പോൾ ഇരുമ്പ് യുഗത്തിന്റെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3000 വർഷം മുതൽ ഒരു ഏകദേശം 1500 വർഷം വരെ, ഏകദേശം 1500 വർഷം നീണ്ടു കിടക്കുന്ന രീതിയിൽ, അതായത് ഇരുമ്പ് യുഗം മുതൽ ചരിത്രാരംഭ കാലം വരെയുള്ള ഒരു ദീർഘകാലത്തോളം ഈ സംസ്കാരം ഇവിടെ നിലനിന്നിരുന്നു. ഈ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വിവിധതരം മോണുമെൻറ്റുകളുണ്ട്, സ്മാരകങ്ങളുണ്ട്, കുടക്കല്ലുകളുണ്ട്, പത്തിക്കല്ലുകളുണ്ട്, നടുകല്ലുകളുണ്ട്. ഇവിടെ ഈ അടുത്ത് പൈതോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് മുമ്പ് കുറേയധികം കുടക്കല്ലുകൾ ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 10 വർഷത്തിന് മേലെ ആയിട്ടുണ്ടാവും. അതെല്ലാം തകർത്ത് കളയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെയും ചെങ്കൽ ഗുഹകളുണ്ട്. ഇവിടെ പേരാമ്പ്ര അരിക്കുളം ഭാഗത്ത് കാളിയത്ത് മുക്കിലൊക്കെ പിന്നെ ഇതുപോലുള്ള ഗുഹകളുണ്ട്. നമ്പ്രത്തുകര ആശ്രമത്തിന്റെ കോമ്പൗണ്ടിനടുത്ത് ധാരാളം ഗുഹകൾ ഇപ്പോഴും തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മറ്റ് സ്മാരകങ്ങൾ, അപ്പോൾ നന്നങ്ങാടികളൊക്കെ സാധാരണയായിട്ട് ഇവിടെ കാണും. ഇത് ഒരു പ്രദേശത്ത് ഒന്ന് മാത്രമൊന്നുമല്ല ഉണ്ടാവുക, സാധാരണ കുറേയധികം ഉണ്ടാവും.
നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായുള്ള ഈ സ്മാരകം കാണാനായി നാട്ടുകാരും കുട്ടികളും വളരെ കൗതുകത്തോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. Mvision news, Perambra.
Aishwarya Furniture. Do you get sad about big things? Do you worry about the little things? If you have a permanent solution for all this, then why should you be afraid? Celebrate life's awkward moments without any tension. Yes, you have a brilliant partner. Aishwarya Home, a modern vision for dream home.
Excellent selections for your home needs.
Valuable 30 years of service, more than 50,000 satisfied, proud customers. 3 decades for your comfort.
Mind blowing designs for your satisfaction.
Aishwarya Furniture, Kaidakal, Perambra, Balussery Road, Egarul. Aishwarya Home, Maloram, Thamarassery.